നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ അറുപതാം മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ തകർത്ത് പ്ലേ ഓഫിൽ കടന്നിരിക്കുകയാണ് kolkata knight riders. മഴ മൂലം പതിനാറ് ഓവറാക്കി ചുരുക്കിയ മത്സരത്തിൽ നൂറ്റി പതിനെട്ട് റൺസിനായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ജയം. ആദ്യ ഇന്നിംഗ്സിൽ കൊൽക്കത്ത നൂറ്റി അൻപത്തി ഏഴ് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ മുംബൈക്ക് നൂറ്റി മുപ്പത്തി ഒൻപത് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മുംബൈ നേരത്തെ തന്നെ പ്ലേ ഓഫിൽ കടക്കില്ല എന്ന് ഉറപ്പായതാണ്. എന്നാൽ അവസാന സ്ഥാനക്കാരെന്ന നാണക്കേടിലേക്ക് പോകാതിരിക്കാൻ മുംബൈക്ക് ജയം അത്യാവശ്യമായിരുന്നു. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ് ആണ്, അതായത് I P എല്ലിലെ രാജാക്കന്മാരാണ് ഒന്നുമല്ലാതെ മടങ്ങുന്നത്. കെ കെ ആറിനോട് മുംബൈ തോറ്റതോടെ മുംബൈ അവസാന സ്ഥാനക്കാരാവാൻ സാധ്യത കൂടിയിരിക്കുകയാണ്. എന്തായാലും കെ കെ ആറിനോട് മുംബൈ തോറ്റതിന്റെ പ്രധാന കാരണം രോഹിത് ശർമ്മയാണെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. ഇരുപത്തിനാല് പന്തിൽ പത്തൊൻപത് റൺസുമായി rohit sharma നടത്തിയ മെല്ലെ പോക്ക് ബാറ്റിംഗാണ് മുംബൈക്ക് തിരിച്ചടിയായത്. പവർ പ്ലേയിലടക്കം രോഹിത് നിരാശപ്പെടുത്തുന്ന സ്ട്രൈക്ക് റേറ്റിലാണ് കളിച്ചത്. പൊതുവെ തകർത്തടിക്കുന്ന താരമാണ് rohit sharma. എന്നാൽ കൊൽക്കത്തയ്ക്കെതിരെ ബാറ്റിങ്ങിന് അനുകൂലമായ സാഹചര്യം ഉണ്ടായിട്ടും രോഹിത് മെല്ലെ പോക്ക് ബാറ്റിംഗാണ് നടത്തിയത്. എഴുപത്തി ഒൻപത് മാത്രമായിരുന്നു രോഹിത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഒരു വശത്ത് ഇഷാൻ കിഷൻ അതിവേഗം റൺസ് ഉയർത്തിയപ്പോൾ മറുവശത്ത് രോഹിത് മെല്ലെ പോക്ക് ബാറ്റിംഗ് നടത്തി നിരാശപ്പെടുത്തുന്ന സ്ഥിതിയാണ് കണ്ടത്. കളത്തിലുള്ള രണ്ട് പേരും സ്കോർ കൂട്ടാൻ ശ്രമിക്കേണ്ട സാഹചര്യത്തിലാണ് ഈ ഒരു അവസ്ഥയുണ്ടായിരിക്കുന്നത്. സാധാരണ ഒരാൾ അടിക്കുകയും മറ്റൊരാൾ ഡിഫെൻഡ് ചെയ്യുന്നത് പതിവാണ്. പക്ഷേ എന്നാൽ ഇന്നലത്തെ സ്കോർ വെച്ച് നോക്കുമ്പോൾ, അതായത് വിജയലക്ഷ്യം വെച്ച് നോക്കുമ്പോൾ രണ്ടുപേരും സ്കോർ ചെയ്യ ചെയ്യേണ്ടതായിരുന്നു. രോഹിത്തിന്റെ മോശം സ്ട്രൈക്ക് റേറ്റിലുള്ള പ്രകടനം തന്നെയാണ് ടീമിനെ സമ്മർദ്ദത്തിലാക്കിയതും തോൽവിയിലേക്ക് നയിച്ചതും. ഇപ്പോൾ രോഹിത്തിന്റെ മെല്ലെ പോക്ക് പകപോക്കലാണെന്ന ആരോപണമാണ് നാനാഭാഗത്തു നിന്ന് ശക്തമാകുന്നത്. മുംബൈ ജേഴ്സിയിലെ രോഹിത്തിന്റെ അവസാന മത്സരമാണിത്. ഇനിയൊരു മത്സരം ചിലപ്പോൾ രോഹിത് കളിച്ചേക്കില്ല. മുംബൈക്കൊപ്പം അവസാന മത്സരം കളിക്കാൻ രോഹിത് ഉണ്ടാകില്ല എന്നാണ് വിവരം. ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി ഇന്ത്യൻ നായകനായ രോഹിത് വിശ്രമമെടുക്കുന്നു എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ അവസാന മത്സരം കളിക്കാൻ അദ്ദേഹം ഉണ്ടായേക്കില്ല എന്നും വിവരങ്ങളുണ്ട്. രോഹിത് ഈ സീസണോടെ മുംബൈ വിടാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവസാന മത്സരത്തിൽ മുംബൈയെ തോൽപ്പിക്കാനാണ് രോഹിത് ശ്രമിച്ചത് എന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട രോഹിത്തിന്റെ ബാറ്റിംഗുമായി ബന്ധപ്പെട്ട മുംബൈ ക്യാമ്പിൽ പോലും വലിയ രീതിയിൽ ചർച്ചകൾ നടന്നു. രോഹിത് ബാറ്റിംഗിൽ അലംഭാവം കാണിച്ചത് അതിനെക്കുറിച്ച് കോച്ചുകൾ കോച്ചടക്കം ചോദ്യം ചെയ്തു എന്നാണ് അറിയുന്നത്. എന്നാൽ രോഹിത്തിന്റെ ഭാഗത്തു നിന്ന് ഇതിലൊരു പ്രതികരണം ഉണ്ടായില്ല. എന്നാൽ ഹർദിക്കിന്റെ അവസ്ഥ കുറച്ചുകൂടി പരിതാപകരമാണ്. നേരത്തെ തന്നെ സഹതാരങ്ങളുടെ പിന്തുണയൊന്നുമില്ലാതിരിക്കുന്ന ഹർദിക് ഏതാണ്ട് തകർന്ന നിലയിലാണ്. വിശ്വസിച്ച നായകസ്ഥാനം ഏൽപ്പിച്ചിട്ട് മുംബൈ മാനേജ്മെന്റിന് തിരിച്ചു നൽകാൻ സാധിച്ചത് അവസാന സ്ഥാനക്കാരെന്ന പദവിയാണ്. അതുകൊണ്ട് തന്നെ ഹർദിക് ഇവിടെ ഏതാണ്ട് കരങ്ങിയ അവസ്ഥയിൽ തന്നെയാണ്. ഹർദിക്കിന്റെ ഭാഗത്തു നിന്നും മികച്ചൊരു പ്രകടനം കഴിഞ്ഞ ദിവസവും പുറത്തെടുക്കാൻ സാധിച്ചില്ല. നാല് പന്തുകളിൽ വെറും രണ്ട് റണ്ണ് മാത്രമാണ് ഹർദിക്കിന് നേടാനായത്. ഇത്തരത്തിൽ ഹർദിക്കും ബാറ്റിങ്ങിൽ ഫ്ലോപ്പായതോടെ മുംബൈ ക്യാമ്പ് ആകെ ശോകമൂകമായ അവസ്ഥയിലാണ്. ഇതുപോലൊരു നാണക്കേട് ഇതിനു മുൻപുണ്ടായിട്ടുണ്ടോ എന്ന് പോലും അവർ ചോദിക്കുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ പ്രതീക്ഷിച്ചാണ് ടീമിനെ മൊത്തത്തിൽ ഉടച്ചു വാർത്തത്. എന്നിട്ടും തോൽവിയോടെ മടങ്ങുകയാണ് മുംബൈ ഇന്ത്യൻസ്. രോഹിത്തിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം മികച്ചൊരു ഷോട്ട് പോലും ഉണ്ടായില്ല എന്നത് വ്യക്തമാണ്. രോഹിത് ഹർദിക് പാണ്ഡ്യയോട് പക വീട്ടിയതാണെന്നാണ് മറ്റു ചില ആരാധകരുടെ സംശയം. മുംബൈയെ അവസാന സ്ഥാനത്തേക്ക് എത്തിച്ച് നാണം കെടുത്താൻ രോഹിത് ആഗ്രഹിച്ചു എന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. രോഹിത്തിന്റെ പ്രകടനം കണ്ടാൽ അങ്ങനെ സംശയിക്കാതിരിക്കാനുമാകില്ല. മികച്ച ബാറ്റിംഗ് കരുത്തുള്ള ടീമെന്ന നിലയിൽ രോഹിത് ഇത്തരമൊരു മെല്ലെ പോക്ക് ബാറ്റിംഗ് നടത്താൻ പാടില്ലായിരുന്നുവെന്നാണ് അറിയുന്നത്. തുടക്കത്തിലെ മുതൽ വിക്കറ്റ് കാത്ത് കളിക്കാനാണ് രോഹിത് ശ്രമിച്ചത്. വലിയ ഷോട്ടുകൾക്ക് മുതിർന്നതുമില്ല. വലിയ ഷോട്ടുകൾക്ക് ശ്രമിച്ചപ്പോൾ ടൈമിങ്ങും ലഭിച്ചില്ല. ഒടുവിൽ വരുൺ ചക്രവർത്തിക്കെതിരെ മോശം ഷോട്ട് കളിച്ച രോഹിത് പുറത്തായപ്പോഴേക്കും മുംബൈ സമ്മർദ്ദത്തിലായി കഴിഞ്ഞിരുന്നു. പതിനാറ് ഓവർ മത്സരത്തിൽ ഇരുപത്തിനാല് പന്തുകൾ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. രോഹിത്തിനെ പോലൊരു സീനിയർ താരത്തിന് അത് നന്നായി അറിയാവുന്നതുമാണ്. എന്നിട്ടും ഇത്തരമൊരു സ്ലോ ഇന്നിങ്സ് കളിച്ചതാണ് നിരാശപ്പെടുത്തുന്നത്. ഏഴാം ഓവറിലെ അഞ്ചാം പന്തിലാണ് രോഹിത് പുറത്താകുന്നത്. രോഹിത് ഇരുപത്തിനാല് പന്തിൽ നാൽപ്പതിലേറെ അധികം റൺസ് നേടിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ മുംബൈ ജയിക്കാൻ സാധ്യത കൂടുതലായിരുന്നു. ഏഴ് ഓവർ വരെ കളത്തിലുണ്ടായിട്ടും കാര്യമായ സംഭാവന ഉണ്ടായതുമില്ല. മറ്റൊരു ബാറ്റർ രോഹിത്തിന് പകരമായി ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ സ്കോർ ഇതിലും വേഗത്തിൽ പോകുമായിരുന്നു. ഇപ്പോൾ മറ്റൊരു ബാറ്റർക്ക് അവസരം കിട്ടിയതുമില്ല, മാത്രമല്ല കിട്ടിയ അവസരം രോഹിത് മുതലാക്കിയതുമില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെത്തിയത്. എന്നാൽ തുടക്കത്തിലെ പാളിച്ച തന്നെയാണ് പിന്നാലെ എത്തിയ മുംബൈ താരങ്ങളെ സമ്മർദ്ദത്തിലാക്കിയത്. അവർക്ക് മേൽ സമ്മർദ്ദമേറെയായിരുന്നു. കുറച്ചു പന്തുകളിൽ കൂടുതൽ വിജയലക്ഷ്യം. അതിനായി അവർ ഓരോ പന്തിനെയും തല്ലിച്ചതയ്ക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. എന്നാൽ നല്ല പന്തുകളുമായി കെ കെ ആറും അവരെ തളച്ചിടുകയായിരുന്നു. തിരിച്ചു വരാനുള്ള അവസരം മുംബൈക്ക് ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായെങ്കിലും അവസാനം അവർ പ്രതിരോധത്തിലാവുകയായിരുന്നു. എന്നാൽ hardikpandya, ടിം ഡേവിഡ് എന്നിവർ ഉൾപ്പെടെയുള്ള വമ്പൻ അടിക്കാർ നിരാശപ്പെടുത്തിയതോടെ മുംബൈക്ക് തോൽവിയോടെയാണ് നാണം കെട്ട് പുറത്തു പോകേണ്ടി വന്നത്.